ആമി നേരെ ചെന്ന് നിന്നത് വാഷ് ബേസിന്റെ മുന്നിലായിരുന്നു. മഞ്ഞ വെള്ളം പോലെ എന്തോ ഛർദ്ദിച്ചതും അവൾക്കല്പം ആശ്വാസം തോന്നി. എന്തോ പറ്റി ആമി, താൻ ഓക്കെ അല്ലേ? വല്ലാത്തൊരു ഹൃദയഭാരത്തോടെ പ്രണവ് ആരാഞ്ഞു. ഫുഡ് കഴിച്ചപ്പോൾ എന്തോ പോലെ. അതാ, സോറി പ്രണവ്. പ്രണവിനോട് അതും പറഞ്ഞ് നേരെ നോക്കുമ്പോഴാണ് പ്രണവിന് പിന്നിലായി കൈകൾ കെട്ടി തൂണിൽ ചാരി നിൽക്കുന്ന ആകാശിനെ അവൾ കണ്ടത്. സംശയഭാവത്തോടെ ആകാശ് അഭിരാമിയത്തിനെ നോക്കിയതും ആ നോട്ടം കാണാത്തതുപോലെ പെട്ടെന്നവൾ മുഖം ചെരിച്ചു കളഞ്ഞു. What happen here? ഗാംഭീര്യമുള്ള ആകാശിന്റെ ശബ്ദം പിന്നിൽ കേട്ടപ്പോഴായിരുന്നു പ്രണവ് തിരിഞ്ഞു നോക്കിയത്. തൊട്ടു പിന്നിൽ ആകാശിനെ കണ്ടതും പ്രണവ് ഒന്ന് നേരെ നിന്നു. സർ, ആമി വൊമിറ്റ് ചെയ്തു, അതാണ്. കാര്യം മനസ്സിലാകാത്ത പോലെ ആകാശ് പ്രണവിനെ തന്നെ നോക്കി നിന്നു. അഭിരാമി വൊമിറ്റ് ചെയ്തു സർ. ഓക്കെ, ഇത് വർക്കിംഗ് ടൈം അല്ലേ? പിന്നെ നിങ്ങൾ രണ്ടുപേരും മാത്രം എന്താണ് ഇവിടെ നിൽക്കുന്നത്? സർ, അത് മോർണിംഗിൽ അഭിരാമി ഒന്നും കഴിക്കാതെ വന്നു. അപ്പോഴാണ് തല ചുറ്റി വീണത്. ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ വൊമിറ്റ് ചെയ്യാൻ തോന്നി. കാര്യങ്ങൾ പറഞ്ഞ് ആകാശിനെ മനസ്സിലാക്കാൻ പ്രണവ് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. Okay, if you need any assistance please call medical team. അല്ലാതെ സ്വയം ചികിത്സ നൽകുകയല്ല വേണ്ടത്. അതുമാത്രമല്ല, ലേറ്റായി ജോലിക്ക് കയറുന്ന കാര്യം രണ്ടുപേരും ഡിപ്പാർട്ട്മെൻറ്റിൽ ഇൻഫോം ചെയ്തിരുന്നോ? ഫുഡ് കഴിച്ച് ഞങ്ങൾ മുകളിൽ പോയിട്ട് ഇൻഫോം ചെയ്യാനിരിക്കുമായിരുന്നു സർ. പ്രണവ് വളരെ താഴാഴ്മയോടെ പറഞ്ഞു. പ്രണവ് എത്ര നാളായി ഇവിടെ ജോയിൻ ചെയ്യാൻ തുടങ്ങിയിട്ട്? 6 വർഷത്തോളമായി സർ. What about you? അഭിരാമിയെ നോക്കി ആകാശ് അത് ചോദിച്ചതും അപ്പോഴാണ് അഭിരാമി മുഖമുയർത്തി അവനെ നോക്കിയത്. അഭിരാമിയല്ലേ? ആ ചോദ്യത്തിന് അഭിരാമി തലയൊന്ന് കുലുക്കി. എത്ര വർഷത്തെ ജോബ് എക്സ്പീരിയൻസ് ഉണ്ട് അഭിരാമിക്ക്? ഞാൻ ഇതിനു മുമ്പ് ഒരു കമ്പനിയിലും ജോലിക്ക് നിന്നിട്ടില്ല സർ. ഉള്ളിൽ തോന്നിയ അമർഷവും വേദനയും മറച്ചു വെച്ചുകൊണ്ട് അഭിരാമിയും പറഞ്ഞു. Okay, so this is your first job, right? Yes sir. നമ്മളൊരു ജോലിക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ബേസിക്കായിട്ട് പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. അതുമാത്രമല്ല, ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ ഒരു ടൈമിംഗ് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നിയ സമയത്ത് ജോലിക്ക് കയറാൻ വേണ്ടിയല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, I mean, അത് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ എക്സ്ട്രാ വേണമെന്നു ഫസ്റ്റ് നിങ്ങളത് ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഇൻഫോം ചെയ്യേണ്ടത്. എന്താ പ്രണവ്, ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? അതെ sir, sorry, really sorry sir. Okay, this is your first and last warning. ആകാശിന്റെ ആ സംസാരത്തിൽ പ്രണവിന്റെ മുഖം വാടി. അതിനേക്കാളേറെ അഭിരാമി ഇതൊക്കെ കേട്ടല്ലോ എന്നുള്ളതായിരുന്നു അവന്റെ ദുഃഖം. Pranav, you can go now. Pranav തിരിഞ്ഞു നടന്നു. പ്രണവിന്റെ പിന്നാലെ നടക്കാൻ തുടങ്ങിയ അഭിരാമിയെ കൈത്തുടയിൽ പിടിച്ച് അവിടെ നിർത്തി ആകാശ്. അഭിരാമിയോട് പോകാൻ ഞാൻ പറഞ്ഞിട്ടില്ല. അവന്റെ പെരുമാറ്റത്തിൽ പിടിച്ചു കെട്ടിയതുപോലെ അഭിരാമി അവിടെ നിന്നു.
ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി. അവൻ അവളെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനുള്ള ചെയറിൽ കൊണ്ടുവന്നിരുത്തി. ശേഷം അവൾക്ക് ഓപ്പോസിറ്റായിട്ടുള്ള കസേരയിൽ അവനും ഇരുന്നു. കഴിക്ക്. പ്ലീസ്, എനിക്കിത് വേണ്ട. വൈ? ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ലെന്ന് മറ്റാരേക്കാളും നന്നായി നിനക്കറിയാം. പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു സീൻ ക്രിയേറ്റ് ചെയ്യുന്നത്? മര്യാദയ്ക്ക് ഇത് കഴിക്കഭിരാമി. മസാല ദോശയ്ക്കൊപ്പം കിട്ടിയ സാമ്പാർ എടുത്തവൻ പ്ലേറ്റിൻ്റെ ഒരു അരികിലേക്ക് ഒഴിച്ചതോടുകൂടി നിവർത്തിയില്ലാതെ അവൾ അതിൽ നിന്നും ഓരോ ചെറിയ പീസായി മുറിച്ച് വായിലേക്ക് വെക്കാൻ തുടങ്ങി. ഇതിനിടയ്ക്ക് പലതവണ ഛർദ്ദിക്കാൻ വന്നെങ്കിലും ആകാശിൻ്റെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് അവൾ കടിച്ചു പിടിച്ച ആഹാരം എങ്ങനെയോ കഴിച്ചു തീർത്തു. അവൾ കഴിച്ചുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ആകാശ് ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയത്. അവന് പിന്നാലെ തന്നെ കയ്യും കഴുകി അവളും ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ ശേഷം അവൾ ജോലി ചെയ്യാനായി സീറ്റിലേക്ക് കയറിയിരുന്നു. ആ സമയങ്ങളിലെല്ലാം ആകാശിൻ്റെ പെരുമാറ്റം പാർവതിയുടെ മനസ്സിലേക്ക് ഓടിയെത്തി. ഡിവോഴ്സ് നോട്ടീസ് അയച്ചയാൾ, അയാൾ എന്താണ് ഇങ്ങനെ തന്നോട് ബിഹേവ് ചെയ്യുന്നത്? ഇയാൾക്ക് തൻ്റെ കാര്യങ്ങളിലൊന്നും യാതൊരു ശ്രദ്ധയും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അത്തരം ചിന്തകൾ അവളുടെ മനസ്സിൽ വട്ടമിട്ട് പറന്നുകൊണ്ടേയിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ അഭിരാമിയെ കാണുന്ന നിർമ്മലയുടെ സംശയം വീണ്ടും വീണ്ടും ഉറച്ചു. പതിവിലും കൂടുതൽ ക്ഷീണിതയായി തളർന്ന് അവശയായിരിക്കുന്നവളോട് അവർക്ക് അനുകമ്പ തോന്നി. അവൾക്ക് ചായയും സ്നാക്സും കയ്യിലേക്ക് കൊടുക്കുന്ന സമയത്തായിരുന്നു ആരോ കോളിംഗ് ബെല്ലടിച്ച സൗണ്ട് കേട്ടത്. കയ്യിലേക്കെടുത്ത ചായക്കപ്പ് ടേബിളിൽ തന്നെ വെച്ച് നിർമ്മലയ്ക്കൊപ്പം അഭിരാമിയും ഉമ്മറത്തേക്ക് നടന്നു. വക്കീൽ കോട്ട് ധരിച്ച രണ്ടുപേരെ കണ്ടതോടെ അഭിരാമിയുടെ പുരികം ചുളിഞ്ഞു. ആരാ? മനസ്സിലായില്ലല്ലോ. നിർമ്മലയായിരുന്നു അത് ചോദിച്ചത്. അഭിരാമി. വന്നവരിൽ ഒരാൾ ചോദിച്ചു. ഞാനാണ് അഭിരാമി, എന്താ കാര്യം? അഭിരാമി മുന്നിലേക്ക് വന്നുകൊണ്ട് അവരെ നോക്കി. മേഡം, ഞങ്ങൾ ദേവ് അസോസിയേറ്റ്സിൽ നിന്ന് വരികയാണ്. ആൾറെഡി ഞങ്ങൾ ഒരു നോട്ടീസ് മേഡത്തിന് അയച്ചിരുന്നു. Divorce petition from your husband Akash Menon. I think you already received the letter, right? Yes, എനിക്ക് കിട്ടിയിരുന്നു. മേഡം, ഞങ്ങൾ കഴിഞ്ഞ 1 വീക്കായിട്ട് മേഡത്തിൻ്റെ സിഗ്നേച്ചറിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. ആക്ച്വലി ആകാശ് സാറിൻ്റെ ഭാഗത്തു നിന്നും 2-3 പ്രാവശ്യം എൻക്വയറി വന്നിരുന്നു. മേഡം ആ പെറ്റീഷൻ സൈൻ ചെയ്ത് നൽകിയോന്നറിയാൻ. അവർ പറഞ്ഞു കേട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ അഭിരാമി നിൽക്കുകയാണ്. എനിക്ക് കുറച്ച് സമയം വേണം. ഇടറിയ വാക്കുകളോടെ അഭിരാമി അത് പറയുമ്പോൾ നിർമ്മല അവളെ സഹതാപത്തോടെ നോക്കി. ഓക്കെ മേഡം, ഞങ്ങൾക്കറിയാം പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ലെന്ന്. എങ്കിലും മാക്സിമം 1 വീക്ക് മാത്രമേ ഞങ്ങൾക്ക് മേഡത്തിന് തരാൻ കഴിയൂ. അതിനുള്ളിൽ ഞങ്ങൾക്കൊരു ഡിസിഷൻ അറിഞ്ഞിരിക്കണം. മറുപടിയൊന്നുമില്ലാതെ അവരുടെ മുഖത്തേക്ക് നോക്കി നിസ്സഹായതയോടെ തലയാട്ടാൻ മാത്രമേ ആ സമയത്ത് അഭിരാമിക്ക് കഴിഞ്ഞുള്ളൂ.
അവർ പോയ ശേഷം അകത്തേക്ക് കയറിയതാണ് അഭിരാമി. റൂമിലെ ബെഡിൽ കിടന്നത് മാത്രമേ അവൾക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് കണ്ണുകൾ അടഞ്ഞുപോയി. ദേഹം വല്ലാണ്ട് തണുത്തു. പിന്നാലെ നിർമ്മല ഓടിവന്ന് ഒരുപാട് പ്രാവശ്യം കുലുക്കി വിളിച്ചിട്ടും അഭിരാമി കണ്ണുകൾ തുറന്നില്ല. ആ സമയം കടയിലായിരുന്ന വാസുദേവനെ കൂടി അവർ വിളിച്ചുകൊണ്ടുവന്നു. നടന്ന കാര്യങ്ങളെല്ലാം അയാളോട് ദ്രുതഗതിയിൽ പറഞ്ഞു. ഇരുവരും ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. മുഖത്ത് വെള്ളം തളിച്ചിട്ടും കുലുക്കി വിളിച്ചിട്ടും ഒന്നും അഭിരാമി ഉണർന്നില്ല. നിങ്ങളാ സുമേഷിൻ്റെ ഓട്ടോ വിളിച്ചോണ്ട് വാ, നമുക്ക് മോളെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. തൊട്ടടുത്തുള്ള വീട്ടിലാണ് സുമേഷ്. വാസുദേവൻ അവിടെ ചെല്ലുമ്പോഴേക്കും സുമേഷ് ഓട്ടോയും എടുത്ത് പുറത്തേക്ക് പോകാൻ തയ്യാറാക്കുകയായിരുന്നു. കാര്യം പറഞ്ഞോടെ സുമേഷ് ഓട്ടോയും എടുത്ത് വേഗം വീട്ടിൽ വന്നു. ഒരുവിധം അഭിരാമിയെ താങ്ങിയെടുത്ത് അവർ മൂവരും ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഗൈനക്കോളജിസ്റ്റ് ഗായത്രി വർമ്മയ്ക്ക് മുൻപിൽ അക്ഷമയോടെ ഇരിക്കുകയാണ് നിർമ്മലയും വാസുദേവനും. ഈ സമയം അഭിരാമി ഡ്രിപ്പിട്ട് ചെറുമയക്കത്തിലായിരുന്നു. നിർമ്മലയുടെയും വാസുദേവൻ്റെയും മുഖത്തെ ടെൻഷൻ കണ്ടുകൊണ്ടാണ് ഡോക്ടർ നേഴ്സ് ലാബിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ടുവന്ന റിപ്പോർട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയത്. ഏയ്, നിങ്ങളിങ്ങനെ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. സന്തോഷമുള്ള വാർത്തയാണ്. മോൾക്കൊരു കുഞ്ഞുവാവ വരാൻ പോന്നു. സന്തോഷം കൊണ്ട് നിർമ്മലയുടെ കണ്ണ് നിറഞ്ഞു. വാസുദേവനും അതേ അവസ്ഥയിൽ തന്നെയായിരുന്നു. മോളുടെ ഹസ്ബൻഡ് എവിടെ? നാട്ടിൽ തന്നെയാണോ? അതേ ഡോക്ടർ, മോൻ നാട്ടിലുണ്ട്, ബിസിനസ്സാണ്. ഓക്കെ, ഞാൻ അടുത്ത പ്രാവശ്യം വരാനുള്ള ഡേറ്റ് ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ ഇപ്പോഴേ കഴിച്ചു തുടങ്ങേണ്ട ഗുളികകളുടെ പേരും എഴുതിയിട്ടുണ്ട്. ഇത് ഫാർമസിയെ കൊണ്ട് കാണിച്ച് മരുന്ന് വാങ്ങണം കേട്ടോ. പിന്നെ ട്രിപ്പ് തീർന്നു കഴിഞ്ഞാൽ അഭിരാമിയെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ശരി ഡോക്ടർ. ഗായത്രി വർമ്മയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് നിർമ്മലയും വാസുദേവനും ഇരുന്നിടത്ത് നിന്ന് എണീറ്റു. മയക്കം വിട്ടുണരുമ്പോൾ കയ്യിൽ ക്യാനുല കുത്തിയതിൻ്റെ വേദനയിൽ അഭിരാമിയുടെ നെറ്റി ചൊളിഞ്ഞു. സമയമേറെ വൈകിയിരുന്നു. നേഴ്സ് വന്ന് കയ്യിലെ ക്യാനുല ഊരിയത് അഭിരാമി നിർമ്മലയോടും വാസുദേവനോടും ഒപ്പം പോകാൻ തയ്യാറായി പുറത്തേക്കിറങ്ങി. ഒരു സന്തോഷ വാർത്തയുണ്ട് മോളെ. ഞാനും നിൻ്റെ അച്ഛനും ഒരു അപ്പൂപ്പനും അമ്മൂമ്മയാകാൻ പോവാണ്. കുറച്ചു നേരം എടുത്തു കേട്ട കാര്യം അഭിരാമിക്ക് മനസ്സിലാവാൻ. നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ കൈകൾ വയറിലേക്ക് അമർന്നു. പിന്നെ പെട്ടെന്നൊരു പൊട്ടിക്കരച്ചിലോടെ ആമി നിർമ്മലയുടെ നെഞ്ചിലേക്ക് വീണു. അതിൻ്റെ കാരണം ആകാശാണെന്ന് ഓർക്കവേ അവരുടെ കണ്ണിലും നനവൂറി.
മോളെ, ഈ സമയത്ത് ഇങ്ങനെയൊന്നും വിഷമിക്കാൻ പാടില്ല. അത് കുഞ്ഞിനെ കൂടി ബാധിക്കും. അമ്മേ, ആകാശേട്ടൻ. അഭിരാമി വീണ്ടും ഏങ്ങലടിച്ചു. എല്ലാം കലങ്ങി തെളിയും മോളെ, നീ ഇങ്ങനെ വിഷമിക്കല്ലേ. ഒരുവിധം അഭിരാമിയെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിർമ്മലയും വാസുദേവനും വീട്ടിലേക്ക് തിരിച്ചു. രാവിലെ പതിവ് പോലെ ജോലിക്ക് പോകാൻ തയ്യാറായി അഭിരാമി വരുന്ന കണ്ടതും നിർമ്മല പകപ്പോടെ അവളെ നോക്കി. ഇനിയും ജോലിക്ക് പോണോ മോളെ? ആരോഗ്യസ്ഥിതി വളരെ മോശമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. രാവിലെയും വൈകുന്നേരമുള്ള അലച്ചിലും കൂടിയാകുമ്പോൾ നീ ക്ഷീണിതയായി പോകും മോളെ. നമുക്ക് ഈ ജോലി വേണ്ട. അച്ഛൻ്റെ കടയിൽ നിന്നും കിട്ടുന്ന വരുമാനത്തിൽ നമുക്ക് സന്തോഷമായി ജീവിക്കാനുള്ളതുണ്ട്. അഭിരാമിക്ക് കാര്യങ്ങൾ എങ്ങനെ പറഞ്ഞു നിർമ്മലയെ മനസ്സിലാക്കണമെന്ന് യാതൊരു ഊഹവും ഉണ്ടായിരുന്നില്ല. എങ്കിലും ബോണ്ടിനെ പറ്റിയും അത് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അടയ്ക്കേണ്ടി വരുന്ന ഭീമമായ തുകയെപ്പറ്റിയുമൊക്കെ അഭിരാമി നിർമ്മലയോട് പറഞ്ഞു. പക്ഷെ അപ്പോഴും കമ്പനിയുടെ CEO Akash മേനോനാണെന്നുള്ള കാര്യം അവൾ മറച്ചു വെച്ചു. എന്തോ അവൾക്കത് പറയാൻ തോന്നിയില്ല. കണ്ണുനട്ട് ബസ്സിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ശ്രീഭദ്രയുടെ കോള് അഭിരാമിയെ തേടിയെത്തുന്നത്. ആദ്യം കോൾ എടുക്കണോ വേണ്ടയോ എന്നൊന്ന് ശങ്കിച്ചെങ്കിലും അവസാനം കോളെടുത്ത് അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാൻ തന്നെ അവൾ തീരുമാനിച്ചു. എൻ്റെ മോൻ നിനക്കൊരു ഡിവോഴ്സ് നോട്ടീസ് അയച്ചിരുന്നു. നിന്റെ ഭാഗത്തുനിന്നും മറുപടിയൊന്നും കിട്ടിയില്ല. ഇനിയുമേ ബന്ധത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ നിനക്കൊന്ന് പോയി തന്നൂടെ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന്? നിൻ്റെ ഒരു ഒപ്പിനു വേണ്ടി തന്നെയാണ് അവനും കാത്തിരിക്കുന്നത്. എന്നിട്ട് വേണം അവന് പാർവതിയുമായി ഒരു പുതിയ ജീവിതം തുടങ്ങാൻ. അവർ പറയുന്നതെല്ലാം ഒരു ചെറു മൂളൽ പോലും മറുപടി നൽകാതെ എല്ലാം കേട്ടുകൊണ്ടിരുന്ന അഭിരാമിക്ക് നെഞ്ചു വിങ്ങി. തൊണ്ടക്കുഴി വരെ ഒരു സങ്കടം വന്നെത്തി. അവളുടെ അധരങ്ങൾ വല്ലാണ്ട് വിറകൊണ്ടു. നീ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഉത്സവപ്പറമ്പിൽ വെച്ച് എൻ്റെ മകനെ വലവീശി പിടിച്ചതും പോരാ, ഇപ്പോൾ അവൻ്റെ ബാക്കിയുള്ള ജീവിതം കൂടി നീ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കുവല്ലേടി. അല്ലെങ്കിൽ തന്നെ ആകാശ് മേനോൻ്റെ ഭാര്യയായിരിക്കാൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ആ കൃഷിപ്പണിക്കാരൻ്റെയും വീട്ടു ജോലിക്കാരുടെയും മകളാണെന്നുള്ള യോഗ്യതയോ? കഷ്ടിച്ച ഡിഗ്രി വരെ പഠിച്ചു. ഒരാളുടെ മുമ്പിൽ വിറയ്ക്കാതെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിയാത്ത നിന്നെ അവൻ അവനോടൊപ്പം എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോടി? അവനൊരു കൗതുകമായിരുന്നു നീ. ഇപ്പോൾ അതിൻ്റെ പകിട്ട് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഇല്ലാത്ത കാരണങ്ങൾ ഓരോന്നുണ്ടാക്കി അവൻ നിന്നെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നീയൊന്ന് ഓർത്തു നോക്കി, 2 വർഷം കൂടെ ജീവിച്ച നിന്നെ ഞാൻ ഉന്നയിച്ച വെറും ആരോപണം കൊണ്ട് മാത്രം അവൻ തള്ളിക്കളഞ്ഞെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ നിനക്കുള്ള സ്ഥാനം എന്തായിരിക്കും? അതാണ് ഞാൻ പറഞ്ഞത്, നിന്നെ ഒഴിവാക്കാൻ അവനൊരു കാരണം തേടി നടക്കുമായിരുന്നു. ഇപ്പം എല്ലാം കൂടി വന്നപ്പോൾ പറ്റിയ സമയം നോക്കി കൃത്യമായി അവനത് കൈകാര്യം ചെയ്തു.
അഭിരാമി എൻ്റെ മോൻ്റെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന ഒരു ബന്ധമായിരുന്നില്ല നിങ്ങളുടേത്. തുടക്കം മുതൽ അതിനെ എതിർത്ത ഒരേ ഒരാൾ ഞാനായിരുന്നെങ്കിലും ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നുണ്ട്, എൻ്റെ മകനും തോന്നിയിരുന്നു ഈ അമ്മ പറഞ്ഞത് ശരി തന്നെയാണെന്ന്. അതുകൊണ്ട് പറയുവാണ്, ഇത് ശ്രീഭദ്രയുടെ അപേക്ഷയല്ല, ആജ്ഞാപനമാണെന്ന് കരുതിക്കോളൂ നീ. ഇത്രയും പറഞ്ഞ് അവൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ക്ഷമ പോലും കാണിക്കാതെ ശ്രീഭദ്ര കോൾ കട്ട് ചെയ്തു. അവർക്ക് തൊട്ടടുത്ത് നിന്ന പാർവതിയിലും വിരിഞ്ഞു ക്രൂരമായ ഒരു ചിരി. ശ്രീഭദ്ര പറഞ്ഞ ഓരോ വാക്കുകളും അഭിരാമി ചിന്തിച്ചു നോക്കി. എപ്പോഴും ആകാശിനു വേണ്ടി ന്യായങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന മനസ്സുപോലും ഇന്ന് തീർത്തും മൂകമായി മാറി. അവൾക്കിപ്പോൾ സ്വന്തം അവസ്ഥയോർത്ത് വിഷമത്തേക്കാൾ കൂടുതൽ ദേഷ്യമാണ് തോന്നിയത്. തൻ്റെ ഉള്ളിൽ ഒരു കുരുന്ന് ജീവൻ വളരുന്നുണ്ടെന്ന് എങ്ങനെയെങ്കിലും ആകാശിനെ അറിയിക്കണമെന്ന് കൊതിച്ചവളുടെ മനസ്സ് വിപരീതമായി ചിന്തിച്ചു തുടങ്ങി. തനിക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം ഒന്ന് ഓടി ഒളിക്കാൻ അവൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. ബസ്സിറങ്ങി ഓഫീസിലെത്തിയ അവൾ പഞ്ചിങ്ങിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ കണ്ടു ലിവിംഗ് റൂമിൽ സ്റ്റാഫുകൾക്ക് എന്തോ നിർദ്ദേശം നൽകിക്കൊണ്ട് നിൽക്കുന്ന ആകാശിനെ. ആ ഭാഗത്തേക്ക് അറിയാതെ പോലും നോട്ടം പായിക്കാതെ ധൃതിയിലവൾ അവളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. ലിഫ്റ്റിലൂടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്ന വഴിക്കാണ് സെക്കൻഡ് ഫ്ലോറിൽ നിന്ന് പാർവതിയും ലിഫ്റ്റിൽ കയറിയത്. എന്ത് പറയുന്നു Mrs Akash Menon? Oh sorry sorry, ആകാശേട്ടൻ നിന്നെ ഉപേക്ഷിക്കാൻ നിൽക്കുവാണല്ലേ? സുഖമല്ലേ അഭിരാമി? കുത്തി കുത്തിയുള്ള പാർവതിയുടെ സംസാരങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ കണ്ണുകൾ ഇറുക്കി അടച്ചു നിന്ന അഭിരാമി. എന്തൊക്കെയായിരുന്നു പ്രേമം, വിവാഹം, ഒടുക്കം പവനായി ശവമായി എന്നുള്ള അവസ്ഥയായി പോയല്ലോ. പാർവതി നിർത്താൻ ഉദ്ദേശമില്ലാത്തതുപോലെ വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. നീ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ നോക്കല്ലേ അഭി, സത്യങ്ങളൊന്ന് അക്സെപ്റ്റ് ചെയ്യടോ. ആകാശേട്ടൻ എന്നേക്കുമായി നിന്നെ വേണ്ടെന്ന് വെച്ചു കഴിഞ്ഞു. ഇനി നിന്റെ ഈ കഴുത്തിൽ കിടക്കുന്ന താലി ആകാശേട്ടൻ എന്നെ അണിയിക്കും. അതും കൂടി നീ കണ്ടാലേ എൻ്റെ പ്രതികാരം പൂർണ്ണമാകൂ. അഭിരാമിയുടെ ബ്ലൗസിനുള്ളിലായി കിടന്ന താലി ചൂണ്ടുവിരലിൽ പുറത്തേക്ക് വലിച്ചിട്ടുകൊണ്ടാണ് പാർവതി പറഞ്ഞത്. പെട്ടെന്നുള്ള അവളുടെ ആ സംസാരം ഇഷ്ടപ്പെടാത്തതുപോലെ അഭിരാമി രണ്ട് കൈകളും വെച്ച് പാർവതിയെ പിന്നിലേക്ക് തള്ളി. അഭിരാമി നിന്ന് അത് അപ്രതീക്ഷിതമായ നീക്കമായതിനാൽ പാർവതി പിന്നിലേക്ക് വേച്ചു വീണു. വീണെടുത്ത് നിന്ന് എഴുന്നേറ്റ് അഭിരാമിക്ക് നേരെ വന്ന് പാർവതി പാർവതിയുടെ കവിളത്ത് അവളുടെ കൈ പതിയാനധികം നേരം വേണ്ടി വന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് കവിളിൽ കൈവച്ച് പാർവതി ആലോചിച്ച് നിൽക്കുന്ന സമയം കൊണ്ട് അഭിരാമി അവളുടെ ഫ്ലോറിലെത്തിയിരുന്നു. പാർവതിയെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അഭിരാമി അവളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് നടന്നു. സിസ്റ്റം ഓണാക്കി അതിലേക്ക് കണ്ണുനട്ടിരിക്കുമ്പോഴും അഭിരാമിയുടെ ചിന്തകൾ വീണ്ടും പല വഴിക്ക് സഞ്ചരിച്ചു. ഇടയ്ക്ക് എപ്പോഴോ വന്ന് ഓക്കെ അല്ലേ എന്ന് പ്രണവ് ചോദിച്ചു പോയി. ജീനയും ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അഭിയുടെ ശ്രദ്ധ പൂർണ്ണമായും അവിടെ അല്ലായിരുന്നു. അവളുടെ ഓർമ്മകൾ ഇപ്പോഴും ആകാശമൊത്തുള്ള നല്ല നിമിഷങ്ങളിൽ കുരുങ്ങിക്കിടക്കുകയാണ്. യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്ന ഓരോ നിമിഷവും അവളുടെ ഹൃദയത്തിൽ സൂചിമുന തറയ്ക്കും പോലെ ഒരു വേദന അനുഭവപ്പെട്ടു. ഒരു ടീ ബ്രേക്ക് എടുത്തു കഴിഞ്ഞ് അഭി വീണ്ടും സിസ്റ്റം ഓൺ ചെയ്യാൻ തുടങ്ങുന്ന സമയത്താണ് രവീന്ദ്രൻ നായർ അവിടേക്ക് വന്നത്. അഭിരാമി തന്നെ ആകാശ് സാറിൻ്റെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. പെട്ടെന്ന് കേട്ടപ്പോൾ മനസ്സിലൂടെ പലവിധ ചിന്തകൾ കടന്നെങ്കിലും ധൈര്യം സംഭരിച്ച് അവൾ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. 7th ഫ്ലോറിലാണ് ആകാശ് സാറിൻ്റെ റൂം. അതും പറഞ്ഞ് രവീന്ദ്രൻ നായരെ നോക്കിയ ശേഷം അവൾ ലിഫ്റ്റ് ലക്ഷ്യമാക്കി നടന്നു. അങ്ങിങ്ങായിരിക്കുന്ന പരസ്പരം ഓരോന്നൊക്കെ. ഇത്രയും വർഷം ഈ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടും ഇതുവരെ അവർക്ക് ആ കമ്പനിയിലെ സിഇഒമാരെ കാണാനോ ആ റൂമിലേക്ക് പ്രവേശിക്കാനോ ഉള്ള അനുവാദം ലഭിച്ചിരുന്നില്ല. ഒരു ന്യൂ എംപ്ലോയിക്ക് അങ്ങനെയൊരു സ്വീകാര്യത ലഭിച്ചത് അവർക്കെല്ലാം ചെറുതല്ലാത്ത അമർഷമുണ്ടായിരുന്നു. CEO Akash Menon എന്ന ബോർഡ് വെച്ചിരിക്കുന്ന ഡോറിൽ നോക്ക് ചെയ്ത് ആകാശിൻ്റെ മറുപടിക്കായി കാത്തു നിൽക്കുകയാണ് അഭി. അകത്തു നിന്നും ആകാശിൻ്റെ അനുവാദം കിട്ടിയതും നെഞ്ചിരിപ്പോടെയാണ് അവൾ അവൻ്റെ റൂമിലേക്ക് പ്രവേശിച്ചത്. അവന് തൊട്ടടുത്ത് തന്നെ പാർവതി നിൽക്കുന്നുണ്ട്. അഭിരാമിയുടെ ശ്രദ്ധ ആദ്യം പോയത് പാർവതിയിലേക്കാണ്. അഭിരാമിയുടെ 5 വിരൽപ്പാടുകളും പാർവതിയുടെ മുഖത്ത് കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ പാർവതി ചുണ്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന പുച്ഛച്ചിരി അത് കണ്ടുപിടിക്കാൻ മാത്രം അഭിരാമിക്ക് ആ നിമിഷം കഴിഞ്ഞില്ല. പാർവതിയിൽ നിന്ന് നോട്ടം മാറ്റി അഭിരാമിയുടെ കണ്ണുകൾ ആകാശിലെത്തി നിന്നു. ചുവന്ന മൂക്കിൻ തുമ്പ് ദേഷ്യം നിയന്ത്രിക്കാനായി കൊരുത്തു പിടിച്ച വിരലുകളും കാണെ അഭിരാമിയുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. അഭിരാമിക്ക് ഈ കമ്പനിയുടെ റൂൾസ് എന്തൊക്കെയാണെന്ന് അറിയാമോ? അറിയാം സർ. എന്നാലൊന്ന് പറഞ്ഞേ കേൾക്കട്ടെ. സർ. പറയൂ അഭിരാമി. സർ, ഞാൻ മനഃപൂർവ്വം അടിച്ചതല്ല. പാർവതി എന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ മനഃപൂർവ്വം ദേഷ്യം പിടിപ്പിച്ച സമയത്ത് അറിയാതെ സംഭവിച്ചു പോയതാണ്. കള്ളമാണ് ആകാശേട്ടാ, ഇവള് പറയുന്നതെല്ലാം കള്ളമാണ്. അന്ന് നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെ സമ്മതിച്ചതിന് ശേഷം ഞാൻ ഇന്നാണ് ഇവളുമായി നേരിട്ട് സംസാരിക്കാൻ ഒരവസരം പോലും ലഭിച്ചത്.
അപ്പച്ചിയോട് എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത്? ആകാശേട്ടനും അപ്പച്ചിയുമൊക്കെ എന്നും നിനക്ക് നല്ലത് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് അപ്പച്ചിക്ക് എങ്ങനെ വിഷം കലക്കി കൊടുക്കാൻ നിനക്ക് മനസ്സ് വന്ന അഭിരാമി എന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അപ്പോഴിവൾ പറഞ്ഞു. മറുപടി കേട്ടാൽ ആകാശേട്ടൻ ശരിക്കും ഞെട്ടിപ്പോകും. അപ്പച്ചിക്ക് മാത്രമല്ല, വേണ്ടി വന്നാൽ ആകാശേട്ടനും വിഷം കലക്കിത്തരാൻ അവൾ മടിക്കില്ലെന്ന്. ഇത് ഞാൻ ആകാശേട്ടനോടും അപ്പച്ചിയോടും പറയുമെന്ന് പറഞ്ഞപ്പോൾ എന്റെ കവിളത്തടിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇതുകൂടി പോയി നിന്റെ ആകാശേട്ടനോട് പറയാൻ. കള്ളക്കണ്ണീർ വരുത്തി പാർവതി അത് പറയുമ്പോൾ ആകാശിന്റെ നോട്ടം അഭിരാമിയുടെ മുഖത്തേക്ക് തന്നെയായിരുന്നു. ഇനി ഇതിൽ കൂടുതൽ അഭിരാമിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? എനിക്കൊരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇനി വേണ്ട. ഞാനിനി എത്ര സത്യം പറഞ്ഞാലും ഇവരൊക്കെ പറഞ്ഞേൽപ്പിച്ച നുണകൾ ആകാശേട്ടന്റെ മനസ്സിൽ പതിഞ്ഞുപോയി. എങ്കിലും ഞാൻ പറയുക, ഞാനിങ്ങനെ പറഞ്ഞിട്ടുമില്ല, മനസ്സിൽ പോലും ചിന്തിച്ചിട്ടുമില്ല. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കും. നിറഞ്ഞ കണ്ണുകളോടെ അത്രയും പറഞ്ഞുകൊണ്ട് അഭി തിരിച്ചു നടന്നു. പാർവതി അഭിരാമി തല്ലിയപ്പോൾ ആകാശിനെ തല്ലിയതുപോലെയാണ് അവൻ ആദ്യം തോന്നിയത്. അതിന്റേതായ എല്ലാ അമർഷവും അവനിലുണ്ടായിരുന്നു. ഇതേപ്പറ്റി കൂടുതൽ ചോദിക്കാനും അഭിരാമിക്ക് തക്കതായ ശിക്ഷ കൊടുക്കാനും വേണ്ടിയാണ് അവളെ റൂമിലേക്ക് വിളിപ്പിച്ചത്. പക്ഷെ അഭിരാമിയുടെ നിറഞ്ഞ കണ്ണുകളും വിളറിയ മുഖവും തിളക്കം നഷ്ടപ്പെട്ട പോലെയുള്ള ആ നിൽപ്പും എല്ലാം കൂടെ കാണിക്കെ അവളെ കൂടുതലായി എന്തേലും പറയാൻ അവന് തോന്നിയില്ല എന്നതാണ് വാസ്തവം. അഭിരാമി ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് അമ്മയോട് ചെയ്യില്ലെന്ന് ആകാശിന് 100% ഉറപ്പുണ്ടായിരുന്നിട്ടും അവൻ പതറിപ്പോയത് ശ്രീഭദ്രയുടെ വാക്കുകളിലാണ്. അവൾ നൽകിയ ജ്യൂസിന് വിഷം കലർന്നതെന്ന് അവർ തറപ്പിച്ചു പറഞ്ഞ ആ നിമിഷത്തിലാണ് അവൻ പതറിപ്പോയത്. ഇപ്പോൾ പാർവതിയെപ്പോലെ തന്നെ കടുത്ത മാനസിക സംഘർഷത്തിലാണ് ആകാശം. പിന്നീട് അധികം നേരം ആകാശ് ഓഫീസിലിരിക്കാതെ നേരെ വീട്ടിലേക്ക് തിരിച്ചു. ലിവിംഗ് റൂമിൽ TV കണ്ടുകൊണ്ടിരിക്കുവാണ് ശ്രീഭദ്ര. അവന്റെ ആ വരവ് പ്രതീക്ഷിച്ചതുപോലെ അവനെ നോക്കി. പാർവതി ഇതിനോടകം തന്നെ ആകാശ് പുറപ്പെട്ടിട്ടുണ്ടെന്ന് ശ്രീഭദ്രയെ വിളിച്ചറിയിച്ചിരുന്നു. എന്തോ പറ്റുമോനെ, വയ്യേ? അവർ ആകാശിന്റെ നെറ്റിയിലും കഴുത്തിലും മുഖം തൊട്ട് തലോടിക്കൊണ്ട് വല്ലാത്തൊരു സ്നേഹത്തോടു കൂടിയാണ് അവരത് ചോദിച്ചത്. കുഴപ്പമില്ല മമ്മ. പിന്നെന്താ മോനെ നീ നേരത്തെ വന്നത്? ഇന്ന് അർജൻറ്റ് മീറ്റിങ്ങുകളുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ നീ പോയത്? അതെല്ലാം ഞാൻ പോസ്റ്റ്പോൺ ചെയ്തു.
മമ്മ, അന്ന് മമ്മയ്ക്ക് ജ്യൂസിൽ നിന്ന് വിഷാംശം ഉള്ളിൽ ചെന്നതിന് കാരണം അഭിരാമിയാണെന്ന കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുവാണോ മമ്മ? അതെന്താ മോനെ അങ്ങനെ ചോദിക്കുന്നത്? മമ്മ അന്ന് തന്നെ പറഞ്ഞതല്ലേ ആ കാര്യങ്ങളെല്ലാം. അതിൻ്റെ പേരിൽ നമ്മൾ അഭിരാമിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പിന്നെയും നിനക്കെന്താ അക്കാര്യത്തിൽ വീണ്ടും ഒരു സംശയം? ഒന്നുമില്ല മമ്മ, ഒരു കൺഫർമേഷന് വേണ്ടി ചോദിച്ചതാ. പിന്നീട് ശ്രീഭദ്രയ്ക്ക് മുഖം കൊടുക്കാതെ ആകാശം നേരെ അവൻ്റെ റൂമിലേക്ക് നടന്നു. അന്നേ ദിവസം മനസ്സിൽ ദൃഢനിശ്ചയം എടുത്തുകൊണ്ടാണ് അഭിരാമി വീട്ടിലേക്ക് പോയത്. ഇനി ഒരു കാരണവശാലും ആകാശിൻ്റെ ജീവിതത്തിലേക്ക് ഒരു മടങ്ങിപ്പോക്ക് തനിക്കില്ലെന്ന്. അതിനുശേഷം പിന്നീട് നേരിട്ട് ആകാശുമായി ഒരു കൂടിക്കാഴ്ച അഭിരാമിക്ക് ഉണ്ടായിട്ടില്ല. അതിനും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പുതിയ മാനേജ്മെൻറ്റ് ജോയിൻ ചെയ്തതിൻ്റെ പാർട്ടി ഓഫീസിൽ ഏറ്റവും ടോപ്പിൽ വെച്ച് നടത്താൻ തീരുമാനിക്കുന്നത്. എല്ലാവർക്കും ഡ്രസ് കോഡുണ്ടായിരുന്നു, ബ്ലാക്ക് കളറ്. ഒരു ലേറ്റ് നൈറ്റ് പാർട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈവനിങ് 6 o'clockനാണ് പാർട്ടി സ്റ്റാർട്ട് ചെയ്തത്. ബ്ലാക്കിൽ കൂടി സൈഡിൽ ഗോൾഡൻ ബീഡ്സ് പതിപ്പിച്ച ഒരു ജോർജറ്റ് സാരിയായിരുന്നു അഭിരാമിയുടെ വേഷം. ആ ഫംഗ്ഷന് പങ്കെടുക്കാതിരിക്കാൻ അവൾ ആവുന്നത്ര ശ്രമിച്ചിരുന്നു. പക്ഷേ ഓഫീസിൽ നിന്നും കർശന നിർദ്ദേശമുണ്ടായിരുന്നു, എല്ലാവരും നിർബന്ധമായും ആ പാർട്ടി അറ്റൻഡ് ചെയ്യണമെന്ന്. പാർട്ടി തുടങ്ങി ആകാശം കമ്പനിയുടെ മറ്റ് ബോർഡ് മെമ്പേഴ്സും എല്ലാവരും എഴുന്നേറ്റ് സംസാരിച്ചു തുടങ്ങി. വരുന്ന 5 വർഷത്തിൽ കമ്പനി അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് അവർ കൂടുതലും സംസാരിച്ചത്. അവരുടെ സ്പീച്ച് അല്പം ബോറായി തുടങ്ങിയപ്പോൾ ജീന അഭിരാമിയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ പോയി. പല വെറൈറ്റീസിലുള്ള ഭക്ഷണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അതിന് മാറ്റുകൂട്ടാൻ എന്നതുപോലെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾ അവിടുത്തെ ചില്ലുഭരണി സൂക്ഷിച്ചു. അത് കണ്ട മാത്രമേ തന്നെ അഭിരാമിയുടെ നാവിൽ വെള്ളമൂറി. അവൾ അതിൽ നിന്ന് അവൾക്കിഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങൾ മാത്രം കഴിച്ചു. ശേഷം അഭിരാമി ജീനയ്ക്കൊപ്പം ഇരുന്ന് നൂഡിൽസ് കഴിക്കുന്ന സമയത്താണ് ജീനയ്ക്കൊരു കോൾ വന്നത്. അറ്റൻഡ് ചെയ്ത് വരാമെന്ന് പറഞ്ഞ് അവൾ അങ്ങോട്ട് പോയി. ആ സമയത്ത് അഭിരാമിക്ക് ചെറുതായി മനം പുരട്ടും പോലെ തോന്നി. അവൾ ചുറ്റിനും കണ്ണോടിച്ചു ഒരു സഹായത്തിന്. പക്ഷേ എല്ലാവരും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ആ സമയം അവരെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ അവൾക്ക് തോന്നിയില്ല. പതിയെ വാ പൊത്തിപ്പിടിച്ചവൾ വാഷ്റൂമിൻ്റെ ഭാഗത്തേക്ക് നടന്നു. എന്നാൽ കുറച്ചു നേരമായി അഭിരാമിയെ തന്നെ ശ്രദ്ധിച്ചിരുന്ന ആകാശിൻ്റെ കണ്ണു കുറുകി. ഭക്ഷണം പാതി വഴിയെ നിർത്തിപ്പോയ അഭിരാമിയുടെ പിന്നാലെ അവനും പോയി. പക്ഷേ വാഷ്റൂം വരെ നടക്കാനുള്ള ശേഷി അവൾക്കില്ലായിരുന്നു. തല ചുറ്റിയപ്പോൾ ഭിത്തിയിൽ ചാരി നിൽക്കാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആകാശിൻ്റെ കൈകൾ അവളെ വട്ടം ചുറ്റിയത്.
കുഴഞ്ഞു പോകാൻ തുടങ്ങിയവളെ അവൻ തന്റെ ശരീരത്തിനോട് ചേർത്ത് പിടിച്ചു. പരിചിതമായ പെർഫ്യൂം ഗന്ധം മൂക്കിലേക്ക് അടിച്ചതും അഭിരാമിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെന്നിമാറി. പിന്നെ അധികം താമസിയാതെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഫ്ലോറിലേക്ക് അഭിരാമി ഛർദ്ദിച്ചത്. ആകാശിന്റെ കണ്ണുകൾ അവളെ ഉറ്റുനോക്കി. അവൻ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി ആ നേരം കൊണ്ട്. Are you pregnant Ami? കാതോരം അടക്കി പിടിച്ചതുപോലെയുള്ള ആകാശിന്റെ സ്വരം കേട്ടതും അഭിരാമി വെട്ടിവിറച്ച് നിന്നുപോയി. തുടരും.